വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കായി പ്രാർത്ഥനയർപ്പിച്ചുകൊണ്ട് കരിമ്പ MCMF വൈദിക ജില്ല. പാലക്കാട് ജില്ല മലങ്കര കത്തോലിക്ക സഭ കരിമ്പ വൈദിക ജില്ലയിലെ MCMF മാതൃസംഗമം കരിമ്പ നിർമ്മലഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക തീർത്ഥാടന ദൈവാലയത്തിൽ നടന്നു. വൈദിക ജില്ലാ ഡയറക്ടർ ജോൺ വാക്കിം പണ്ടാരംകുടിയിൽ അച്ഛൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അമ്മമാരെ വീടിൻ്റെ വിളക്കായിട്ടാണ് കരുതുന്നത്. ആ വിളക്ക് അണഞ്ഞു പോയാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ആ ഭവനത്തിലുണ്ടാകും. ഒരു ഭവനത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഇടവകയെ സംബന്ധിച്ചിടത്തോളം അമ്മമാരുടെ വിശുദ്ധീകരണവും അവരുടെ നന്മയും അവരുടെ കരുണയും ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുവാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. നമ്മുടെ ഈ മേഖലയിലെ എല്ലാ ഇടവകളിൽ നിന്നും അമ്മമാർ വന്നിട്ടുണ്ട്, പ്രതിനിധികളായിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ലഭിക്കുന്നതായ കാര്യങ്ങൾ, ഇവിടെ കേൾക്കുന്നതായ കാര്യങ്ങൾ നമ്മുടെ യൂണിറ്റുകളിലെ പ്രാവർത്തികമാക്കുവാൻ ദിവ്യകാരുണ്യ വർഷമായ ഈ വർഷത്തിൽ നമ്മുടെ ഇടവകളിലെ ദിവ്യകാരുണ്യത്തിനും വിശുദ്ധ കുർബാനയ്ക്കും ഏറ്റവും മുഖ്യമായ സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മളെ വിശദീകരിക്കപ്പെടുന്നതിലൂടെ നമ്മുടെ കുടുംബവും നമ്മുടെ ഇടവകയും വിശദീകരിക്കപ്പെടും.
ദിവ്യകാരുണ്യ വർഷാചരണത്തിന്റെ ഭാഗമായി സഭാതല MCMF director Mathew Arakkal അച്ഛൻ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു.
ഒരു വലിയ മീറ്റിംഗ്, ചെറിയ മീറ്റിംഗ് എന്നാണ് മേഖല വികാരി പറഞ്ഞത്. പക്ഷേ ഒരു വലിയ മീറ്റിംഗായിട്ട് എനിക്ക് തോന്നുന്നു. നല്ലൊരു കൂടിവരവ് ആയിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. ബഹുമാനപ്പെട്ട മേഖല വികാരി യുവാക്കിമച്ചൻ, അതുപോലെ തന്നെ.
തുടർന്ന് വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കായി പ്രത്യേകമായി മധ്യസ്ഥ പ്രാർത്ഥന MCMF Karimba വൈദിക ജില്ല അർപ്പിച്ചു.
വിശുദ്ധ കുർബാനയ്ക്കു ശേഷം ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ മറിയ ജോൺ വിനായിയുടെ തിരുനാളും എംസിഎംഎഫ് ദിനാചരണവും ആഘോഷിച്ചു. ആഘോഷത്തിൽ കരിമ്പ വൈദിക ജില്ലയിലെ എല്ലാ വൈദികരെയും സമർപ്പിതരെയും ആദരിച്ചു. കൂടാതെ എംസിഎംഎഫ് സംഘടനയുടെ മധ്യസ്ഥനായ വിശുദ്ധ മോണിക്ക പുണ്യാവതിയുടെ തിരുനാൾ ദിനം ആചരിച്ചു. എംസിഎംഎഫ് ഒലവക്കോട് യൂണിറ്റിലെ അംഗം പാലക്കാട് ജില്ലാ കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു. എംസിഎംഎഫ് സംഗമത്തിൽ കരിമ്പ ജില്ലാ ഡയറക്ടർ ഐസക് കോച്ചേരി അച്ഛൻ അധ്യക്ഷത വഹിച്ചു. എംസിഎംഎഫ് പ്രസിഡന്റ് മഡോണ കാലമട സ്വാഗതവും ആശംസിച്ചു. മണ്ണാർക്കാട് എംസിഎംഎഫ് അംഗം ജിൻസി ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കരിമ്പ വൈദിക ജില്ലാ എംസിഎംഎഫ് എക്സിക്യൂട്ടീവ് അംഗം വൈദികർക്കും സമർപ്പിതർക്കും ആദരവ് നൽകി. ട്രഷറർ ലളിത കൃതജ്ഞതയും അർപ്പിച്ചു.